ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ദീപാവലി. ദ്വാദശിയിൽ മണിദീപിക തെളിഞ്ഞോ മാനസമേ ഇനി പാടൂ, പാരാകെ ഹരിചന്ദന മഴയിൽ ശ്രീകും നന്ദനവനിതൻ സംഗീതം. അപ്പോ എന്തായാലും പറയാൻ പോകുന്നത് ബിഗ് ബോസിന്റെ റിവ്യൂസ് തന്നെയാണ് കേട്ടോ. നമുക്കറിയാം, ഇന്നും ഇന്നലെയും ഒക്കെ നമ്മുടെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡായിരുന്നു. നമ്മളെല്ലാവരും ഒരുപാട് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന രണ്ട് എന്താ പറയാ എപ്പിസോഡുകളാണ്. ലാലേട്ടൻ വരുമ്പോൾ ആരായിരിക്കും പുറത്ത് പോകാൻ പോകുന്നത് എന്നൊക്കെ അറിയാൻ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. അപ്പൊ ഇന്നലെയും നമ്മൾ കണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടാർഗറ്റ് ചെയ്ത് അനുമോളെ അങ്ങട് ഓരോന്നൊക്കെ പറയുക, അതാണ് നമ്മൾ ഇന്നലെയും കണ്ടത്. ഇന്നും അതിൽ വലിയ മാറ്റമൊന്നും ഇല്ലായിരുന്നു. ഇന്നും അനുമോള് തന്നെയായിരുന്നു എല്ലാവരുടെയും കണ്ടന്റ്. അവിടെ എല്ലാവരും അനുമോളെ കുറിച്ച് ഒരു നല്ല വാക്ക് ആരും തന്നെ പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും അനുമോളെ കുറിച്ച് കുറ്റങ്ങൾ മാത്രമേ പറയാനുള്ളൂ, ലാലേട്ടൻ ഉൾപ്പെടെ. ലാലേട്ടനാണെങ്കിൽ പോലും അനുമോളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ എന്തോ ഒരു വെറുപ്പുള്ളിൽ വെച്ച് സംസാരിക്കുന്ന പോലെ എനിക്ക് പേഴ്സണലി തോന്നി കേട്ടോ. കാരണം ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോഴാണെങ്കിലും ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോഴാണെങ്കിലും എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഇനി മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തോ അനുമോളോട് സംസാരിക്കാൻ പോലും ഒരു താല്പര്യം ഇല്ലാത്ത രീതിയിലാണ് നമ്മുടെ ലാലേട്ടന്റെ ചില സംസാരങ്ങളൊക്കെ. അപ്പൊ എന്തായാലും നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചയും അനുമോള് തന്നെയായിരുന്നു എല്ലാവരുടെയും കണ്ടന്റ്. അനുമോളെ അങ്ങ് ദ്രോഹിക്കുക, പ്രത്യേകിച്ച് നെവിൻ എന്ന് പറയുന്ന ഒരു ആർത്തിപ്പണ്ടാരം ഉണ്ടല്ലോ അവിടെ, അവൻ അനുമോളുടെ പുറകേ നടന്ന് അനുമോളെ ദ്രോഹിക്കാവുന്നതിന്റെ അപ്പുറത്ത് ദ്രോഹിക്കുക. എല്ലാവരും അക്ബർ ആയിക്കോട്ടെ ആര്യൻ ആയിക്കോട്ടെ, എന്തിനു പറയുന്നു, അനുമോളുടെ ഉറ്റ സുഹൃത്തുക്കളായിട്ടുള്ള ആദില നൂറ ഉൾപ്പെടെ പട്ടാ ഗേൾസ് എന്നല്ലേ പറയുന്നേ, അവരുൾപ്പെടെ അനുമോളെ കുറ്റം പറഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ കുറച്ച് സപ്പോർട്ടായിട്ട് നിന്നത് എനിക്ക് തോന്നുന്നു അനീഷ് മാത്രമാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ ജയിലിൽ പോയത് അനുമോളും അനീഷും ആയിരുന്നു. അപ്പൊ രണ്ടുപേരും കുറേയധികം കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കുകയൊക്കെ ഉണ്ടായി. അപ്പൊ എന്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പൊ ലാലേട്ടൻ ആയിക്കോട്ടെ അല്ലെ ബിഗ് ബോസ് ആയിക്കോട്ടെ, അനുമോളും അനീഷും അവരെ എന്തോ ഒരു അവഗണന പോലെ തോന്നുന്നു. ലാലേട്ടൻ ഉൾപ്പെടെ അങ്ങനെയാ. പക്ഷെ ലാലേട്ടൻ മറ്റ് കണ്ടസ്റ്റൻസിന്റെ അടുത്തൊക്കെ സംസാരിക്കുമ്പോ എന്ത് സ്നേഹത്തിൽ എന്ത് മയത്തോടു കൂടിയാ സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് നെവിനോടൊക്കെ. നെവിനൊക്കെ എന്തൊക്കെ ചേറ്റത്തരങ്ങളാണ് അവിടെ ചെയ്ത് കൂട്ടുന്നത്. നമുക്ക് കണ്ടിരിക്കുമ്പോ തന്നെ വല്ലാത്ത ദേഷ്യമാണ് നെവിനോട് തോന്നുന്നത്. എന്നിട്ട് അത്രയും ചെറ്റത്തരങ്ങളും നാർത്തരങ്ങളൊക്കെ ഈ നെവിൻ അതിനകത്ത് കാണിച്ചു കൂട്ടിയിട്ട് ലാലേട്ടൻ വന്നിട്ട് നെവിനോട് ഒരക്ഷരം പോലും എതിർത്ത് പറയുകയോ അല്ലെ നെവിനെ വഴക്ക് പറയുകയോ ഒന്നും ചെയ്ത് നമ്മൾ ആരും കണ്ടിട്ടില്ല. മറിച്ച് അനുമോൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ പൊക്കി പിടിച്ച് അനുമോളെ അങ്ങോട്ട് പറയാവുന്ന ഇതൊക്കെ അങ്ങ് പറയും. അത് ലാലേട്ടൻ മാത്രമല്ല, അവിടെയുള്ള മറ്റ് കണ്ടസ്റ്റൻസും കൂടെ ചേർന്നിട്ടാണ് അനുമോളെ കുറ്റം പറയുന്നത്. അപ്പൊ എന്റെ ഒരു അഭിപ്രായത്തിൽ എന്തിനാണ് ഇതുപോലെ ഇവർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ എന്തിനാണ് ഈ ഒരു ഷോയിലേക്ക് എടുക്കുന്നത്? എനിക്ക് അങ്ങനെയാണ് തോന്നിയിരിക്കുന്നത്. തുടക്കം മുതൽ അനുമോളെയൊക്കെ എന്തോ ഇഷ്ടമില്ലാതെ ഈ ഒരു ഷോയിലേക്ക് എടുത്ത പോലെയാണ് ബിഗ് ബോസ് ആയിക്കോട്ടെ ലാലേട്ടൻ ആയിക്കോട്ടെ പെരുമാറുന്നത്. അതുപോലെ അനീഷ് ഒരു കോമണറായിട്ട് ബിഗ് ബോസിൽ കയറിയതാണ്. അയാൾ ആ കേറിയപ്പോ മുതൽ ഇപ്പൊ വരെ അയാൾ അവിടെ ഒറ്റയ്ക്ക് നിന്ന് തന്നെയാണ് ഗെയിം കളിക്കുന്നത്. പിന്നെ ചില സമയത്ത് ഇച്ചിരി എന്താ പറയാ ഭയങ്കര ഒച്ചയും ബഹളവും പറയുന്ന തന്നെ തന്നെ പിന്നെ പറയുന്ന അങ്ങനത്തെ ഒരു സ്വഭാവമൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ആ അനീഷിനെയൊക്കെ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലത്തെ ആൾക്കാരെയാണ് സത്യം പറഞ്ഞാൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അല്ലാതെ ഈ അക്ബറിനെ പോലത്തെ, ആര്യനെ പോലത്തെ, നെവിനെ പോലത്തെ ആൾക്കാരെയൊന്നും എനിക്ക് തോന്നുന്നില്ല ഈ അക്ബറിനും അല്ലെ ആര്യനും നെവിനും ഒക്കെ ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോന്ന് അറിയില്ല. എന്തായാലും വോട്ടുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഇതുങ്ങളൊക്കെ അവിടെ നിൽക്കുന്നത്. പിന്നെ ആദില നൂറ, ഓ അതുങ്ങളുടെ കാര്യം ഒന്നും പറയണ്ട. ഈ ആഴ്ച എവിക്റ്റ് ആയി പോയത് ലക്ഷ്മിയാണ്. ആദിലയുടെയും നൂറയുടെയും ഉറ്റ എന്താ പറയാ അല്ല ബദ്ധ ശത്രു എന്ന് പറയുന്നത് ലക്ഷ്മിയാണല്ലോ. കാരണം ആദിലയ്ക്കും നൂറയ്ക്കും എതിരായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ലക്ഷ്മി. അപ്പൊ ലക്ഷ്മിയുടെ എവിക്ഷൻ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കിയിരിക്കുന്നത് ആദിലയ്ക്കും നൂറയ്ക്കും തന്നെയാണ്. അപ്പൊ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലാലേട്ടൻ എല്ലാ ആഴ്ച വരുമ്പോഴും അനുമോളുടെ അടുത്ത് എന്തോ ഒരു വെറുപ്പുള്ള പോലെ, അല്ലെങ്കിൽ അനുമോളോട് സംസാരിക്കാൻ പോലും ഒരു താല്പര്യമില്ല, അല്ലെ അനുമോളോട് സംസാരിക്കുമ്പോൾ ഒരു വല്ലാത്ത രീതിയിൽ മറ്റു കണ്ടസ്റ്റൻസിന്റെ അടുത്തൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ നല്ല രീതിയിൽ സംസാരിക്കും. നെവിന്റെ അടുത്തൊക്കെ എന്ത് സ്നേഹമാണ്. നെവിനാണെങ്കിൽ അങ്ങോട്ട് കോമഡി അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വിടുവാണ്. കഷ്ടം തന്നെ. ഇവനൊക്കെ എന്തിനാണ് അതിനകത്ത് പിടിച്ചു നിർത്തിയിരിക്കുന്നത്? തിന്നാൻ വേണ്ടി മാത്രം ഉള്ള ഒരുത്തനാണ് ഈ നെവിൻ എന്ന് പറയുന്നത്. കാരണം തിന്നാൻ വേണ്ടി മാത്രമാണ് അവനെ അവിടെ നിൽക്കുന്നത്. ഒരു നല്ല ഗെയിം അല്ലെ നല്ല ടാസ്ക് നന്നായിട്ട് ഇവൻ കളിച്ചിട്ടുണ്ടോ? അപ്പൊ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഈ 2 ദിവസത്തെ എപ്പിസോഡിലും ലാലേട്ടൻ മെയിൻ ആയിട്ട് ടാർഗറ്റ് ചെയ്തത് അനുമോളെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് PR ഉണ്ടെന്നൊക്കെ പുറത്തൊക്കെ പറയുന്നുണ്ട്. ഉണ്ടായിരിക്കാം, PR ഉണ്ടായിരിക്കാം. ഈ PR ഉള്ള അത്ര വലിയ തെറ്റാണോ? എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഈ പറയുന്ന അക്ബറിന് PR ഇല്ലേ, ആര്യന് PR ഇല്ലേ, അവര് തന്നെ സമ്മതിച്ച കാര്യമാണല്ലോ. പിന്നെ അനുമോൾക്ക് PR ഉണ്ടെന്ന് പറഞ്ഞിട്ട് വലിയ സംഭവമാണ്. അനുമോളെ ഡീഗ്രേഡ് ചെയ്യാനായിട്ട് ബിഗ് ബോസിനകത്തുള്ളവരും പുറത്തുള്ള ഒരുപാട് ആൾക്കാരും ശ്രമിക്കുന്നുണ്ട്. എങ്കിൽ പോലും അനുമോളെ ഇഷ്ടപ്പെടുന്ന അല്ലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ടോപ്പ് 5 വരാനായിട്ട് അർഹരായിട്ടുള്ളത് അനുമോള്, അനീഷ്, ഷാനവാസ്, പിന്നെ എനിക്ക് തോന്നുന്നു ആദില നൂറയൊന്നും ടോപ്പ് 5 വരാനുള്ള ഒരു ക്വാളിറ്റി ഒന്നും ഇല്ല. കാരണം അവരവിടെ എന്തുവാ കാണിക്കുന്നത്, എന്തുവാ, രണ്ടെണ്ണം ഈ ഒരു റിലേഷന്റെ പുറത്താണ് ഇത്രയും നാൾ അതിനകത്ത് പിടിച്ചു നിന്നത്. ഇനിയിപ്പൊ അങ്ങോട്ട് അവര് ടോപ്പ് 5 വരെ ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ അത് സംശയമാണ്. അവരൊന്നും ടോപ്പ് 5 പോയിട്ട് ഈ ടോപ്പ് 10 വരെ എത്താനുള്ള യോഗ്യത ഇല്ലാത്തവരാണ്. എന്തായാലും നമുക്ക് നോക്കാം ഇനി അടുത്ത ആഴ്ച ആരായിരിക്കും പോകുന്നത്. ഒരു പക്ഷേ സാബുമാൻ ആയിരിക്കാം, അല്ല എങ്കിൽ ആദിലയോ അല്ലെങ്കിൽ നെവിനോ ആയിരിക്കാം, അറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കപ്പ് ഉയർത്താൻ പോകുന്നത് ഒന്നല്ലെങ്കിൽ അനുമോൾ, അല്ലെങ്കിൽ അനീഷ്, അല്ലെങ്കിൽ ഷാനവാസ്. എനിക്ക് കൂടുതലും ഇപ്പം കപ്പ് ഒന്നല്ലെങ്കിൽ അനുമോൾക്ക്, അനീഷിന്, ഇവർ രണ്ടുപേരിൽ ആർക്കെങ്കിലും കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം അവരാണ് അവിടെ സത്യസന്ധമായിട്ട് ഗെയിം കളിക്കുന്നത്. പിന്നെ എല്ലാം തികഞ്ഞതായിട്ട് ആരെങ്കിലും ഉണ്ട്. ഇപ്പൊ അനുമോളെയൊക്കെ ഒരുപാട് ആൾക്കാർ കുറ്റം പറയുന്നുണ്ട്, സദാചാര അമ്മായി അങ്ങനെയാണ്, അനീഷിനെയൊക്കെ ഒരുപാട് ഒരുപാട് നെഗറ്റീവുകളുണ്ട്, അവരെയൊക്കെ ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ട്. എല്ലാം തികഞ്ഞവരായിട്ട് ആരെങ്കിലും ഉണ്ട്. എല്ലാവർക്കും എല്ലാവരുടെയും നല്ല വശങ്ങൾ മാത്രം കാണിക്കാൻ പറ്റത്തില്ല. അതും ഈ ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയില് നമ്മുടെ നല്ല വശം കാണിക്കുന്ന പോലെ നമ്മുടെ ഒരു മോശം വശവും ഉണ്ടാകും. അത് തന്നെയാണ് ഇപ്പൊ എന്താ പറയാ അനുമോൾ ആയിക്കോട്ടെ അല്ലെ അനീഷ് ആയിക്കോട്ടെ അവിടെ കാണിക്കുന്നത്. അല്ലാതെ അവരവിടെ എന്താ പറയാ ഫേക്ക് ആയിട്ട് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അനുമോള് പുറത്തെന്താണോ അത് തന്നെയാണ് ബിഗ് ബോസിനകത്ത് നിൽക്കുന്നതെന്നാണ് അനുമോളെ പേഴ്സണലി അറിയാവുന്ന ഒരുപാട് ആൾക്കാർ പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ആര് ടോപ്പ് എത്തും എന്നുള്ളത് കണ്ട് തന്നെ അറിയണം. എന്തായാലും നിങ്ങൾക്ക് തോന്നിയോ ലാലേട്ടന്റെ ഈ ഒരു അനുമോളോടുള്ള ഒരു പെരുമാറ്റത്തിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നിങ്ങൾക്ക് തോന്നിയോ? എനിക്കെന്തായാലും തോന്നി കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്.